Hello guys, welcome back to my channel. മറ്റൊരു വീഡിയോയിലേക്ക്, വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് നമ്മളെ വൈശു വർക്ക് ചെയ്യുന്ന സ്പേസ് കേട്ടോ. അപ്പോൾ വൈശുവിൻ്റെ ലാപ്ടോപ്പിനൊരു പ്രശ്നമുണ്ടല്ലോ, കീബോർഡിന് എന്തൊരു ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പം നമുക്കിത് ശരിയാക്കാൻ വേണ്ടിയിട്ടൊന്ന് ഷോപ്പിലേക്ക് പോകണം കേട്ടോ.
ഇതെന്താന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ശരിയാക്കി കിട്ടണം. എന്ന് വെച്ചാൽ വൈശുവിന് വൈശുവിൻ്റെ ഫ്രണ്ട് എറണാകുളത്തുള്ളൊരു ഫ്രണ്ട് ഉണ്ട്. അവനാണെങ്കിൽ അവൻ്റെ രണ്ട് പാർട്ട്നേഴ്സും കൂടെ ഒരു എൽ എൽ പി തുടങ്ങാൻ പോവാണ്. അതിൻ്റെ വർക്ക് വൈശുവാണ് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ അത് രണ്ട് മൂന്ന് ദിവസത്തെ ജോലിയുണ്ട്. അപ്പോൾ ഇതൊന്ന് ശരിയാക്കിയിട്ട് വേണം അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതെല്ലാം പാക്ക് ചെയ്ത് ഞങ്ങളിതാ അതൊന്ന് ശരിയാക്കാൻ.
അവിടെ പോയി നോക്കിയാൽ അറിയാൻ പറ്റും എന്താണ് കീബോർഡ് മൊത്തത്തിൽ മാറ്റേണ്ടി വരുമോ, ചെറുതായിട്ട് ഇങ്ങനെ ഞെങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് കേട്ടോ. ഞാനും കൂടെ പോവാന്ന് വെച്ചാൽ എന്താന്ന് വെച്ചാൽ വൈശുവിൻ്റെ കൈ എന്തോ തെങ്ങിൻ്റെ മേലെ കയറിയിട്ട് ഒലഞ്ഞിട്ട് നല്ല മുറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവനിതൊന്ന് പിടിക്കാൻ വയ്യാന്ന് പറഞ്ഞിട്ട് എന്നെ കൂട്ടിക്കൊണ്ട് പോകുന്ന കേട്ടോ ഗൈസ്. അപ്പം നമുക്ക് പോകുന്ന വഴിക്ക് കാണാം കേട്ടോ.
പോയി വരാട്ടോ.
അങ്ങനെ വീട്ടിൽ നിന്നൊക്കെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. പോകുന്ന വഴിക്ക് പെട്രോൾ അടിക്കണം. അപ്പം പെട്രോൾ പമ്പിൻ്റെ അടുത്ത് പോയിട്ട് പെട്രോളൊക്കെ അടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ കയറി പെട്രോളൊക്കെ അടിച്ച് നല്ല സരോവരം വഴിയാണ് കേട്ടോ ഇത്. ആ സരോവരത്തേക്ക് പോകുന്ന റോഡിൻ്റെ അവിടെ കുറച്ച് നേരം നിർത്തി വിട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം ഒരു കോള് ചെയ്യാൻ വേണ്ടിയിട്ട് നിർത്തിയതാട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങളിത് അവിടെ എത്തി. അങ്ങനെ ഞങ്ങൾ ലാപ്ടോപ്പ് നന്നാക്കുന്ന സ്ഥലം കുറേ തപ്പി ലാസ്റ്റ് ഒരെണ്ണം കണ്ടുപിടിച്ചിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഇതാ മേളിലേക്ക് കയറിയിട്ട് പോകണം, അങ്ങോട്ടേക്ക് പോകുന്ന വഴിയാണ്. അവിടെ ഒന്ന് കൊടുത്തു നോക്കാം, എന്താ പറയുന്നത് നോക്കിയിട്ട് പറയാം കേട്ടോ. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു കീബോർഡ് തന്നെ മാറ്റണമെന്ന്, കുറച്ച് ഒരു മണിക്കൂർ എടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ വൈശു പറഞ്ഞു ഇത്രയും നേരം വെറുതെ പോസ്റ്റായിരിക്കണ്ടല്ലോ, തൊട്ടടുത്ത് പാളയത്ത് നമ്മളെ ചേട്ടൻ്റെ കടയുണ്ട്. ചേട്ടൻ എന്ന് വെച്ചാൽ എൻ്റെ ഞാൻ ആദ്യം വർക്ക് ചെയ്തിട്ടുള്ള ഫാൻസി കടേൻ്റെ ഷോ ഷോപ്പിൻ്റെ ഓണറാണ്. വേറെ ഷോപ്പൊക്കെ എടുത്തിട്ടുണ്ട്, ഇതാണ്ടോ ഫാഷൻ ഹൗസ്. അപ്പം ഞങ്ങൾ ചേട്ടനെ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ കുറേ നാളായി ഈ ഷോപ്പൊന്ന് കാണണമെന്ന് വിചാരിക്കുന്നു. ചേട്ടൻ എപ്പോഴും വിളിക്കും, ടൈം ഉണ്ടാവാറില്ല, ഈ വഴിക്ക് വരാറില്ല. അങ്ങനെ നമ്മൾ ചേട്ടൻ്റെ കടയിലേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. ചേട്ടനോട് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് ചേട്ടൻ്റെ ഷോപ്പിലുള്ള ഐറ്റംസൊക്കെ ഓരോന്നായിട്ട് ഞാൻ നോക്കുമായിരുന്നു. ഡാൻസിലേക്ക് വേണ്ട എല്ലാ എ ടു സെഡ് ഐറ്റംസും ഇവിടെ ഹോൾസെയിലായിട്ട് ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു നോക്കാൻ. അപ്പം ഞാൻ ഓരോ ആഭരണങ്ങളൊക്കെ ഇങ്ങനെ നോക്കി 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 അങ്ങനെ കുറേ സമയം അവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്തു കേട്ടോ. ചേട്ടനോട് കുറേ വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ഫുൾ സാധനങ്ങളൊക്കെ നോക്കി അങ്ങനെ ഇരുന്നു കേട്ടോ. എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് വാങ്ങിച്ചോ കേട്ടോ. നല്ല ഇഷ്ടം പോലെ കളക്ഷൻസൊക്കെ ഉണ്ട്. എല്ലാ സാധനം എന്ത് ഡാൻസിന് എന്ത് സാധനം ചോദിച്ചാലും ഇവിടെ ഉണ്ടാവും കേട്ടോ. അവിടെ ഇരിക്കുന്ന കണ്ടതാണ് നമ്മളെ ഓണർ ചേട്ടൻ കേട്ടോ, പ്രേംജിത്ത്.
അങ്ങനെ ചേട്ടനോട് യാത്രയൊക്കെ പറഞ്ഞ് ടാറ്റ ബൈ ബൈ എല്ലാം പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ അങ്ങനെ ചേട്ടനോട് പിന്നെ കാണാമെന്നൊക്കെ പറഞ്ഞ് യാത്രയൊക്കെ കഴിഞ്ഞ് അവിടുന്ന് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് വിട്ടിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ ശിവൻ്റെ അമ്പലത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടത്തേക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഇവിടെ നല്ല എല്ലാ ദിവസവും അന്നദാനം ഉണ്ടാകാറുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ ഇവിടുന്ന് നല്ല ടേസ്റ്റാണ് കേട്ടോ അമ്പലത്തിലെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അവിടെ നിന്ന് എന്താണ് വൻപയർ കറിയും പച്ചടിയും തോരനും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് വീണ്ടും ഞങ്ങൾ പോയി നോക്കി അവിടത്തേക്ക്.
അങ്ങനെ ലാപ്ടോപ്പ് വാങ്ങിച്ച് ശരിയാക്കിയെന്ന് വിചാരിച്ച് പോയി നോക്കുമ്പോൾ വീണ്ടും അവർ ശരിയാക്കിയിട്ടില്ലായിരുന്നു. കീബോർഡിന് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്, പെട്ടെന്ന് വരും എന്നൊക്കെ പറഞ്ഞു. എന്നാൽ പിന്നെ വേഗം ഞങ്ങൾ അച്ഛൻ്റെ കടയിലേക്ക് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ അച്ഛൻ്റെ കടയാണ് കേട്ടോ ഇത്, ബേബി ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്താണ്.
പെട്ടെന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി പെട്ടെന്ന് തന്നെ തിരിച്ച് വരാമെന്നും പറഞ്ഞിട്ടാണ് ഞാൻ കൂടെ ഇറങ്ങിയിട്ടുള്ളത്. പക്ഷെ കൂടെ ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായി അവിടെ ഫുൾ പോസ്റ്റായിരുന്നു ഗൈസ്. അവർ ഇപ്പം ശരിയാക്കും ഇപ്പം ശരിയാക്കും എന്ന് പറഞ്ഞ് കുറേ സമയം അങ്ങനെ പോയി കേട്ടോ. പന്ത്രണ്ട് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി
ഇടയ്ക്കൊരു ലൈമൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ലാപ്പൊക്കെ വാങ്ങിയിട്ടുണ്ട്. പോകുന്ന വഴിക്ക് നമ്മൾ ഇളനീർ ജ്യൂസ് കിട്ടുന്ന സ്ഥലം ഉണ്ടായിരുന്നു മറ്റേ എരഞ്ഞിപ്പാലത്ത്. അപ്പോൾ പൈസ ചോദിച്ചു ഇളനീർ വേ ഇളനീർ ജ്യൂസ് വേണമെന്ന് ചോദിച്ചപ്പോൾ ആ ഇളനീർ ജ്യൂസ് കടി കുടിച്ചേക്കാമെന്ന് വിചാരിച്ച് നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ ഇളനീർ ജ്യൂസ്. ഈ വഴി എപ്പോൾ പോയാലും ഞങ്ങൾ കുടിക്കാറുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്ന വഴി നേരെ റീഗൽ ബേക്കറിയിലേക്ക് വിട്ടിട്ടുണ്ട്. ഇവിടെ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം കിട്ടുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈശു. അങ്ങനെ ഒന്നും നോക്കിയില്ല, അവിടെ കയറി സ്നാക്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്നാക്സ് വാങ്ങിക്കുന്ന നേരം നമ്മളിവിടെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബീട്രൂട്ട് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള പക്കോട, അച്ചപ്പം, അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിക്കൊണ്ടിരുന്ന് അവർ പാക്ക് ചെയ്യുന്ന നേരം കൊണ്ട് അതൊക്കെ നോക്കി ലാസ്റ്റ് പാക്ക് ചെയ്ത് സാധനമൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. പോകുന്ന വഴിക്ക് മോനെ കൂട്ടണം ഗൈസ്. അങ്ങനെ തനുവിനെ കൂട്ടാൻ ഞങ്ങൾ അംഗൻവാടിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ തനുവിനെ തനുവിനെ കണ്ടത് ഓടി പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ തനുവിനെ കറക്റ്റ് സമയത്താണ് കേട്ടോ എത്തിയത്. അങ്ങനെ അവനെയും കൂട്ടിയിട്ട് നേരെ തുത്തുനെ വീട്ടിലാക്കി പോയതായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇതാ മോന് സ്നാക്സൊക്കെ വാങ്ങിയിട്ട് വേഗം വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ് ചെയ്യാൻ മറക്കരുത്. അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാൻ. Tata, bye bye.